ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സുധി ഇപ്പോ വലിയൊരു ഊരാക്കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സുധിയല്ല, നമ്മുടെ ശ്രുതിയാണ് വളരെ വലിയൊരു ഊരാക്കുടുക്കിൽ ചെന്ന് പെട്ടിരിക്കുന്നത്. സുധിയുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു. ആ ഒരു വിഷമത്തിലാണ് ശ്രുതി, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇപ്പോൾ ശ്രുതി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ വാർത്തയാണ് ചന്ദ്രോദയത്തെ എല്ലാവരെയും വേദനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ശ്രുതി പോയ ആ ഒരു സ്ഥലം ഏതാണ്, അല്ലെങ്കിൽ വിഷമം കൊണ്ട് ശ്രുതി എവിടേക്കാണ് പോയത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ശ്രുതി ഊരാക്കുടുക്കിൽ പെട്ടു എന്ന് ഞാൻ ആദ്യം പറഞ്ഞതിന്റെ പൊരുള് പ്രേക്ഷകർക്ക് മനസ്സിലാകും. എന്താണ് സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു ഊരാക്കുടുക്കിൽ തന്നെയാണ് നമ്മുടെ ശ്രുതി ചെന്ന് പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുവരെ സുധിയുടെ സത്യങ്ങൾ മാത്രമേ, സുധിയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ മാത്രമേ എല്ലാവരും തിരിച്ചറിഞ്ഞുള്ളൂ. പക്ഷെ ഇന്ന് ശ്രുതിയെക്കുറിച്ചുള്ള രഹസ്യങ്ങളും കൂടി എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ശ്രുതി പുറത്ത് ഇത് ഇറങ്ങിപ്പോയി, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, എവിടേക്ക് പോയി എന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സീന് തന്നെ അവിടെ ഉണ്ടാക്കി. അവസാനം സച്ചിയുടെ കോളറിൽ കയറി പിടിച്ചു, സച്ചിയെ അടിക്കാൻ വേണ്ടിയിട്ട് ഓങ്ങി. അങ്ങനെ വലിയൊരു പ്രശ്നമായി. നമ്മുടെ രവീന്ദ്രൻ വന്ന് പിടിച്ചു മാറ്റി. അങ്ങനെ എല്ലാവരും ആ ഒരു ഇത് സച്ചിയും സുധിയും കൂടി തമ്മിൽ പിടിച്ചു മാറ്റി. അവസാനം സച്ചി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? നിന്റെ ഭാര്യ ഇറങ്ങിപ്പോയതിന്റെ പേരിൽ എന്നെ എന്തിനാണ് ക്രൂശിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് സച്ചി ചോദിക്കുകയും, എന്നാൽ നീയാണ് എല്ലാ തെറ്റും ചെയ്തത്, ശ്രുതി അത്രത്തോളം നീ വേദനിപ്പിച്ചു, അത്രത്തോളം നീ ഇൻസൾട്ട് ചെയ്തു, അതുകൊണ്ടാണ് ശ്രുതി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് സുധിയും, അതുപോലെ തന്നെ എല്ലാവരും, രവീന്ദ്രൻ അടക്കം എല്ലാവരും, വർഷയും ചന്ദ്രമതിയും സുധിയും ശ്രീകാന്തും പിന്നെ നമ്മുടെ രവീന്ദ്രനും എല്ലാവരും സച്ചിയെ തന്നെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തി. ഞാൻ വിചാരിച്ചു രവീന്ദ്രനെങ്കിലും അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു എന്ന്. പക്ഷെ രവീന്ദ്രനും ഇതേ കാര്യം പറഞ്ഞ് തന്നെ സച്ചിയെ കുറ്റപ്പെടുത്തി. സുധിയുടെ കള്ളങ്ങൾ പൊളിഞ്ഞതുകൊണ്ടല്ല അവിടെ ഇത് നമ്മുടെ ശ്രുതി ഇറങ്ങിപ്പോയത്. സച്ചി അത്രത്തോളം എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിച്ചത് കൊണ്ട്, ഈ ഒരു കാര്യം എല്ലാവരെയും മുന്നിൽ വെച്ച് പറഞ്ഞത് കൊണ്ടാണ് ശ്രുതി ഇറങ്ങിപ്പോയത് എന്നാണ് എല്ലാവരുടെയും വാദം. അങ്ങനെ ഒടുവിൽ സച്ചിയെ തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തി. നിങ്ങൾക്ക് നാണമില്ലായിരുന്നോ, നിങ്ങൾ അത്രത്തോളം മോശമായിട്ടുള്ള കാര്യമാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്തി. എന്നാൽ തന്റെ മുന്നിൽ വെച്ച് തന്റെ ഭർത്താവിനെ അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് രേവതിക്ക് ഒട്ടും സഹിക്കുന്ന കാര്യമല്ലായിരുന്നു. അപ്പൊ രേവതി തിരിച്ച് എല്ലാവരോടുമായിട്ട് ഒരു കാര്യം ചോദിച്ചു. ഇപ്പോ ഇവിടെ ഇയാള് സുധി ജോലിക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതിനു ശേഷം പാർക്കിൽ പോയി കിടന്നുറങ്ങി. ആ ഒരു കാര്യം സച്ചേട്ടൻ കണ്ടുപിടിച്ചു, ജോലിക്ക് പോകുന്നില്ല എന്നുള്ള സത്യം കണ്ടുപിടിച്ചു. അങ്ങനെ അതെല്ലാവരോടുമായിട്ട് പറഞ്ഞു.
എന്നാൽ ഇതാണ് ഈ ഒരു കാര്യം സച്ചിയേട്ടൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞതാണ് എല്ലാവർക്കും വലിയൊരു കുറ്റമായത്. എന്റെ സച്ചിയേട്ടൻ ജോലിയില്ലാതെ ഇവിടെ നിന്ന സമയത്ത് ഈ സുധിയും ശ്രുതിയും എത്രത്തോളം എന്റെ സച്ചിയേട്ടനെ അപമാനിച്ചു, എത്രത്തോളം കുറ്റപ്പെടുത്തി. അപ്പോ ഇതേപോലെ ഒരു അപമാനം എന്റെ സച്ചിയേട്ടൻ ഉണ്ടായിട്ടില്ലേ? അപ്പോ നിങ്ങൾക്ക് ഒരു ചെറിയ കാര്യം വന്നു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അതുപോലെ എന്റെ സച്ചിയേട്ടൻ അത് അനുഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും ഒരു കാര്യമല്ലേ? അന്ന് ശ്രുതിയും സുധിയും ഒരുപോലെ നിന്ന് എന്റെ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തിയല്ലോ, ഇപ്പൊ എന്താ അതെന്താ നിങ്ങൾ പറയാത്തത്, അതിനെന്താ ഒരു ഉത്തരം പറയാത്തത് എന്നൊക്കെ രേവതി തിരിച്ചു ചോദിച്ചു. എന്നാൽ രേവതിയുടെ ആ ചോദ്യത്തിന് ആർക്കും ഒരു മറുപടിയില്ലായിരുന്നു. രേവതി സത്യം തന്നെയാണ് ചോദിച്ചത്. ഇപ്പോ സുധി ചെയ്ത തെറ്റുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. ആ തെറ്റിനെയാണ് സച്ചി ചൂണ്ടിക്കാട്ടിയത്. അതാണ് ശ്രുതിക്ക് ഇത്ര തെറ്റായി പോയി, അല്ലെങ്കിൽ ശ്രുതിക്ക് ഇത്ര ആ ഒരു തെറ്റ് സച്ചി ചൂണ്ടിക്കാട്ടിയതാണ് എല്ലാവർക്കും പ്രശ്നമായിട്ട് മാറിയത്. അല്ലാതെ സുധി ചെയ്ത തെറ്റല്ല എല്ലാവർക്കും പ്രശ്നമായത്. എന്നാൽ അതേ മറിച്ച് സച്ചി ജോലിക്ക് പോകാതെ ഇവിടെ നിന്ന സമയത്ത്, അതും സച്ചി കള്ളം പറഞ്ഞില്ല, ജോലിക്ക് പോകാതെ ജോലി ഇല്ലാതെ നിന്ന സമയത്ത് എത്ര പേര് സച്ചിയെ കുറ്റപ്പെടുത്തി. അപ്പൊ ആർക്കും പറയാൻ നാവുമില്ലായിരുന്നു. ഈ പറയുന്ന രവീന്ദ്രൻ പോലും ആ ഒരു സമയത്ത് ആരുടെയും വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചില്ല. ആ കാര്യം തന്നെയാണ് രേവതി എടുത്ത് ചോദിച്ചതും. എന്നാൽ അവസാനം വലിയ ടെൻഷനിലായി സുധി നിൽക്കുന്നത് കണ്ടപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ എന്നോട് വന്ന്, ഇപ്പോൾ സുധി ചെയ്ത തെറ്റ് എന്നോട് മാത്രമായിട്ട് വന്ന് പറയാമായിരുന്നു, ഞാൻ ശ്രുതിയെയും സുധിയെയും വിളിച്ചു നിർത്തി സംസാരിച്ചേനെ. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നീ അപമാനിക്കാൻ വേണ്ടിയിട്ട് പാടില്ലായിരുന്നു എന്നും, അതുകൊണ്ട് ശ്രുതി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്, നീയും സുധിക്കൊപ്പം പോകണം, എന്നിട്ട് എവിടെയാണ് പോയത് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തിരിച്ചെത്തണം. എന്നാൽ സച്ചി ആദ്യം അത് കേട്ടില്ല. എന്നാൽ അവസാനം രവീന്ദ്രൻ നീ പോയേ മതിയാകൂ, നീയും ഇതിൽ കുറ്റക്കാരനാണെന്ന് പറഞ്ഞപ്പോ രേവതിയും കൂടി പറഞ്ഞത് കേട്ടിട്ട് ശരി ഞാൻ പോകാം എന്ന് സച്ചി തീരുമാനിച്ചു. അങ്ങനെ സുധിക്കൊപ്പം ശ്രുതിയെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് രേവതി നമ്മുടെ സച്ചി പോകുവാണ്. സച്ചിയും സുധിയും മാത്രമാണ് ആദ്യം പോയത്. അങ്ങനെ അവര് ഈ വഴികളിലെല്ലാം ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, ഒരിടത്തു നിന്നും കിട്ടിയില്ല. അപ്പൊ കിട്ടിയ അവസരം സച്ചി പാഴാക്കിയില്ല. ആ ഒരു കാറിലിരുന്നിട്ട് തന്നെ സുധി കാണിച്ച ഈ ഒരു പോക്കൃത്തനത്തിന് എല്ലാം സുധിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് സച്ചി ശ്രമിച്ചു. അതിനിടയ്ക്ക് വെച്ച് സച്ചിക്കൊരു ഓട്ടം വന്നു. ആ ഒരു ഓട്ടം എനിക്ക് പറ്റത്തില്ല, കാരണം എൻ്റെ ഏട്ടന്റെ ഭാര്യ ഇറങ്ങിപ്പോയി, അതായത് എൻ്റെ ഏട്ടത്തിയോട് കള്ളം പറഞ്ഞ് ജോലിക്ക് പോകുവാണെന്നൊക്കെ പറഞ്ഞിട്ട് പാർക്കിൽ പോയി കിടന്നു, അതിന്റെ പേരിൽ ഇറങ്ങിപ്പോയെന്നും അങ്ങനെ ഭാര്യയെ തേടി നടക്കുവാണെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ഫോണിൽ സംസാരിച്ചു. അങ്ങനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സുധിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് സച്ചി ശ്രമിച്ചു. പക്ഷെ അത് സുധി ചെയ്ത തെറ്റുകൊണ്ട് തന്നെയാണ്, അതിൽ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, ഒരിടത്തു നിന്നും കണ്ടെത്താനായിട്ട് പറ്റിയില്ല. ശ്രുതിയുടെ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിലും ശ്രുതിയുടെ ഫോണും സ്വിച്ച് ഓഫ്. അപ്പൊ സച്ചി തിരിച്ച് സുധിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, ശ്രുതി പോകുന്ന ആ ഒരു പാർലറിലെ ആരെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചു ചോദിച്ചു. അവിടുത്തെ സ്റ്റാഫിൻ ആയ നിത്യയെ വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് നിത്യ പറഞ്ഞത് ഒരു മണിക്കൂർ മുന്നേ ശ്രുതി മാഡം ഇവിടെ വന്നിരുന്നു എന്നും വന്നതിന് ശേഷം അകത്ത് കളക്ഷന്റെ പൈസ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ 3000 രൂപ ഉണ്ടായിരുന്നു. ആ 3000 രൂപയുടെ ആ കളക്ഷൻ പൈസ 3000 രൂപ എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ പോകുന്നതിന് മുന്നേ ഒരു ഫോൺ വിളിച്ചതിന് ശേഷം കുമാരപുരത്തേക്ക് എപ്പോഴാണ് ബസ് എന്ന് ചോദിച്ചു. അത് ആ ഒരു ബസ്സിന് ടൈം ചോദിച്ചിട്ടാണ് ശ്രുതി മാഡം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുകൂടി സുധിയോട് പറഞ്ഞു. അപ്പോൾ കോള് കട്ട് ചെയ്തതിന് ശേഷം ഈ കാര്യം സച്ചിയോട് പറഞ്ഞപ്പോൾ കുമാരപുരം ഇവിടെ നിന്ന് ഒരുപാട് ദൂരെയാണെന്ന് സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രേവതിയുടെ കോള് വന്നത്. രേവതിയുടെ കോളെടുത്ത് സച്ചി സംസാരിച്ചു. അപ്പോൾ കുമാരപുരത്തേക്കാണ് ശ്രുതി പോയത് എന്ന് സംശയമുണ്ട്, ഇതേപോലെ സ്റ്റാഫ് വിളിച്ച് പറഞ്ഞതാണ്. അപ്പൊ കുമാരപുരം ഒരുപാട് ദൂരം ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ശ്രുതി ആ ഒരു കാര്യം പറഞ്ഞത്. ആദിയും ആദിയുടെ അമ്മാമ്മയും അവിടെയാണ് താമസിക്കുന്നത്, കുമാരപുരത്താണ് താമസിക്കുന്നത്. അച്ചാമ്മയുടെ സ്ഥലത്തിൽ നിന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എന്നാൽ അല്ല, നമ്മുടെ അച്ചാമ്മയുടെ സ്ഥലത്താണ് അവരുടെ കുടുംബ വീട്. പക്ഷെ അവര് ഇപ്പൊ കുടുംബം അല്ലാതെ താമസിക്കുന്നത്, വീടെടുത്ത് താമസിക്കുന്നത് കുമാരപുരത്താണെന്നും നമുക്ക് അവിടെ പോയി ഒന്ന് അന്വേഷിച്ചാലോ അവരോടൊക്കെ ഒന്ന് ചോദിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് ശരി പോകാം. അപ്പോൾ എൻ്റെ കയ്യിൽ പെട്രോൾ അടിക്കാനുള്ള പൈസയൊന്നും ഇല്ല. ആദ്യം സച്ചി പോകാമെന്നൊന്നും പറഞ്ഞില്ല, ഞാൻ വരുന്നില്ല, ഇവൻ വേണമെങ്കിൽ തനിയെ പോയി അന്വേഷിക്കട്ടെ, കാറിൽ നിന്ന് ഇറക്കി വിടാം, അവൻ ബസ് കയറി പോയി അന്വേഷിക്കട്ടെ എന്നൊക്കെ സച്ചി പറഞ്ഞു. എന്നാൽ രേവതി തിരിച്ചു ചോദിച്ചു, അച്ഛൻ പറഞ്ഞതല്ലേ ഇവിടെ ശ്രുതിയും കൊണ്ടേ വരാവൂന്ന്, അപ്പൊ സച്ചിയേട്ടനൊന്ന് പോയിട്ട് വാ എന്നൊക്കെ രേവതി നിർബന്ധിച്ചപ്പോ ശരി നീ ഒരു കാര്യം ചെയ്, ആ അലമാരക്കകത്ത് കുറച്ച് പൈസയുണ്ട്, അപ്പൊ എൻ്റെ കയ്യിൽ പെട്രോൾ അടിക്കാനൊന്നും പൈസയില്ല, നീ അതും എടുത്തുകൊണ്ട് ആ ഒരു മാർക്കറ്റിന്റെ സൈഡിലോട്ട് വാ, ജംഗ്ഷനിലോട്ട് വാ, നമുക്ക് ഒരുമിച്ച് പോയി അന്വേഷിച്ചിട്ട് വരാം, കുമാരപുരത്തേക്ക് ഒരുമിച്ച് പോകാം എന്ന് സച്ചി പറഞ്ഞു. അങ്ങനെ രേവതി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ എടുത്തുകൊണ്ട് നേരെ സച്ചി പറഞ്ഞ സ്ഥലത്തേക്ക് പോകുവാണ്. ഇതിന്റെ ഇടയിൽ സുധി ചന്ദ്രമതിയെ വിളിച്ചിട്ട് സച്ചി ഇതുപോലെ തന്നെ കളിയാക്കുവാണെന്നും ഇതേപോലെ നിത്യ വിളിച്ചിട്ട് കുമാരപുരത്തേക്ക് പോയ കാര്യങ്ങളൊക്കെ സുധി പറഞ്ഞു. മാത്രമല്ല സച്ചി എന്നെ ഒരുപാട് അപമാനിക്കുവാണ്, ഒരുപാട് കളിയാക്കുവാണ്, എനിക്ക് പറ്റുന്നില്ല അമ്മേ, ഇതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി അന്വേഷിച്ചോളാം എന്നൊക്കെ സുധി ചന്ദ്രമതിയോട് പറയുകയും, എന്നാൽ നീ എങ്ങനെ ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കും, നിന്റെ കയ്യിൽ പൈസയില്ല, നിനക്ക് എവിടെയാണ് സ്ഥലമെന്ന് അറിയത്തില്ല, നീ എങ്ങനെ പോയി അന്വേഷിക്കും? മറ്റേത് സച്ചിക്കാണെങ്കിൽ വണ്ടിയിൽ പോകാനായിട്ട് പറ്റും, സച്ചിക്ക് എല്ലാ സ്ഥലങ്ങളും പരിചയമുണ്ട്, അതുകൊണ്ട് നീയും സച്ചിയുടെ കൂടെ പോയാൽ മതി എന്ന് ചന്ദ്രമതി പറയുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അവർ ജംഗ്ഷനിലെത്തി. രേവതിയും കയറ്റിക്കൊണ്ട് കാറിൽ പോകുവാണ്. പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സച്ചി തിരിച്ച് രേവതിയോട് ചോദിച്ചു, ഇപ്പോ നമ്മുടെ വീട്ടിൽ നിന്ന്, ഭർത്താവിന്റെ വീട്ടിൽ നിന്നും പെൺകുട്ടി പിണങ്ങി പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ ഓടിപ്പോകുന്നത് നമ്മുടെ അമ്മയുടെ വീട്ടിലായിരിക്കും. ഇപ്പൊ രേവതി ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് രേവതി സങ്കടപ്പെട്ട് പോയി കഴിഞ്ഞാൽ നേരെ പോകുന്നത് നിന്റെ വീട്ടിലായിരിക്കും. അപ്പോൾ ശ്രുതി എന്തുകൊണ്ട് കുമാരപുരത്ത് പോയി എന്നാണ് സച്ചിയുടെ ചോദ്യം. സങ്കടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അവൾ കുമാരപുരത്ത് പോകാനായിട്ട് അവളുടെ ബന്ധുക്കൾ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അതൊന്നും ശ്രുതിക്കറിയത്തില്ല. അപ്പോ എന്തോ ഒരു ഇതിന്റെ ഇടയിൽ എന്തോ ഒരു ചതിയുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു രഹസ്യമുണ്ട് എന്ന് രേവതിക്ക് നല്ലതുപോലെ മനസ്സിലായി. അവസാനം സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ചിലപ്പോൾ അവൾ കുമാരപുരത്തോട്ട് പോയത് വല്ല വക്കീലിനെ അന്വേഷിച്ചിട്ടായിരിക്കുമോ, സുധി തന്നെ പറ്റിച്ചു, അതുകൊണ്ട് തനിക്കിനി സുധിയുടെ ഒപ്പം ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഡിവോഴ്സ് ചെയ്യാനായിട്ട് കേസ് ഫയൽ ചെയ്യാൻ പോയതാണോ എന്നൊരു സംശയവും കൂടി സച്ചി പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? കുമാരപുരത്തേക്ക് ശ്രുതി പോയി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തന്റെ മകനായ ആദിയെയും അമ്മയെയും കാണാനായിട്ട് തന്നെയായിരിക്കും ശ്രുതി പോയിരിക്കുന്നത്. എന്നാൽ സച്ചിയും രേവതിയും സുധിയും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്താകും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.